അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. പിണങ്ങിപ്പോയ നെവിൻ തിരിച്ചു വന്നു. സത്യം ഇതാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇന്നലെ ബിഗ് ബോസ് ചെയ്ത് പിണങ്ങിപ്പോയ നെവിൻ തിരിച്ചു വന്നത് എന്നൊരു വാർത്ത സത്യമാണ്. തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അത് ഇറങ്ങിപ്പോയതിന് ശേഷം അവിടെയുള്ള അണിയറ പ്രവർത്തകർ നെവിനെ ഒരുപാട് ഉപദേശിച്ച് ആണ് തിരിച്ചു കൊണ്ടുവന്നത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. വ്യക്തമായ ഒരു സ്രോതസ്സിൽ നിന്ന് കിട്ടിയൊരു അറിവാണ്, കറക്റ്റാണോ അത്. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ച് വന്നു. വളരെ നല്ലൊരു കാര്യമാണ്, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, സോറി എന്റർടൈനറാണ് നെവിൻ. എന്നിരുന്നാലും ഇന്നലെ പോയ രീതി, പിണങ്ങിപ്പോയ രീതി എനിക്കത്ര യോജിക്കാൻ പറ്റുന്നില്ല. എന്നാലും അദ്ദേഹം തിരിച്ചു വന്നു എന്നൊരു വാർത്ത അറിഞ്ഞത് വളരെ സന്തോഷമാണ്. നല്ലൊരു മത്സരാർത്ഥിയാണ് നെവിൻ. പക്ഷെ ഇന്നലെ പോയത് വളരെ മോശകരമായ കാര്യമാണ്. എന്നാലും അത് അദ്ദേഹം തിരിച്ചു വന്നല്ലോ, അത് തന്നെ വളരെ സന്തോഷം. ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അപ്പം അത് ഇന്നത്തെ എപ്പിസോഡിൽ അതിന്റെ കൂടുതലും ഇത് കാണിക്കും. ഇന്നലെ ഒരുപാട് നെവിനെ ഒരുപാട് അതിനകത്ത് അണിയറ പ്രവർത്തകർ ഉപദേശിച്ചാണ് നെവിൻ വീണ്ടും സമ്മതിച്ച് അതിനകത്ത് കയറിയത്, ബിഗ് ബോസ് ഹൗസിൽ കയറി. നെവിനെ സംബന്ധിച്ചോളം നെവിൻ ഇന്നലെ ചെന്ന് വലിഞ്ഞു കയറി ഇതാണ്. ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തിൽ നെവിൻ അതിനെ ഇടപെടേണ്ട ആവശ്യമില്ലായിരുന്നു. ആവശ്യമില്ലാത്ത വാശിയും ആവശ്യമില്ലാത്ത അഹങ്കാരവും കാണിച്ചാണ് നെവിൻ ഇന്നലെ പോയത്. നെവിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ടായിരിക്കാം അവർ വീണ്ടും നെവിനെ തിരികെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിവിട്ടത്. ഇനി നെവിൻ വരുമ്പോൾ എങ്ങനെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നെവിൻ്റെ ഗെയിം പ്ലാൻ? അല്ലെ, നെവിൻ ഇപ്പം ജിസൈലും ഒക്കെ ആയിട്ടാണ് ഒരുമിച്ച് നിന്നുള്ള ഗെയിമാണ് നെവിനോട് കാഴ്ചവെക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.